മലയാളികൾക്ക് സുപരിചിതയായ താരമാണ് ബാല. സോഷ്യൽ മീഡിയയിലും താരം സജീവമാണ്. ഇപ്പോൾ 13 വയസ്സ് പ്രായമുണ്ട് ബാലയുടെ മകൾക്ക്. അവസാനമായി നടൻ മകളെ കണ്ട് കരൾ രോഗം മൂർച്ഛിച്ച് ആശുപത്രിയിൽ കഴിഞ്ഞപ്പോഴാണ്. ഇപ്പോഴിതാ മകളെക്കുറിച്ചും മുൻഭാര്യയെക്കുറിച്ചും വെറൈറ്റി മീഡിയയ്ക്ക് നൽകിയ അഭിമുഖത്തിൽ ബാല പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. തന്റെ ജീവിതത്തിൽ തനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ ഇനി തിരിച്ചു കിട്ടുമോ എന്നാണ് ബാല ചോദിക്കുന്നത്. മനസ്സാണ് വലുതെന്ന് നമ്മൾ എല്ലാവരും പറയാറില്ലേ? മനസ്സാണ് വലുതെന്നതുകൊണ്ടല്ലേ കോടീശ്വരനെന്ന് പറയപ്പെടുന്ന ഞാൻ പാവപ്പെട്ട പെണ്ണിനെ വിവാഹം ചെയ്തത്? എന്തെങ്കിലും ഞാൻ അവരോട് ചോദിച്ചോ? ചോദിച്ചാലും എന്തെങ്കിലും കിട്ടാനുണ്ടോ? ഒരു വ്യക്തിയെ കണ്ടു ഇഷ്ടപ്പെട്ടു, ആ തീരുമാനത്തിൽ ഉറച്ചുനിന്നു. എനിക്ക് എന്തൊക്കെ കൊടുക്കേണ്ടി വന്നു? എന്റെ ജീവിതത്തിൽ എനിക്ക് നഷ്ടപ്പെട്ടതൊക്കെ ഇനി തിരിച്ചു കിട്ടുമോ? എന്റെ പ്രായം എനിക്ക് തിരിച്ചു കിട്ടുമോ? മകളെ കാണുക എന്നത് ഒരു അച്ഛന്റെ അവകാശമല്ലേ? അച്ഛനെ കാണാൻ മകൾക്കും അവകാശമില്ലേ? ഞാൻ ആശുപത്രിയിൽ മരണം ഉറപ്പിച്ച് കിടന്നിരുന്നപ്പോൾ അമൃതയുടെ അച്ഛൻ എന്നെ കാണാൻ വന്നിരുന്നു. ഞാൻ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജായ ദിവസമാണ് സുരേഷേട്ടൻ മരിച്ചത്. അന്ന് അമൃത കരഞ്ഞ് പാട്ട് പാടുന്ന വീഡിയോ ഞാൻ കണ്ടിരുന്നു. ആ വേദന മലയാളികൾ എല്ലാം കണ്ടിരുന്നു. അപ്പോൾ ഒരു മകൾക്ക് അവളുടെ ജീവിതത്തിൽ അച്ഛൻ ഉണ്ടാവണമെന്നത് അമൃതയ്ക്ക് അറിയാം. ഇല്ലെങ്കിൽ അന്ന് അച്ഛൻ മരിച്ചപ്പോൾ കരയില്ലല്ലോ. ബാലയ്ക്ക് മകളെ കാണാൻ അവകാശമുണ്ടെന്ന് ഇനി ആരെങ്കിലും വന്നു പറഞ്ഞു തരണോ എന്നാണ് ബാല ചോദിക്കുന്നത്. അസുഖം കൂടിയപ്പോൾ മരണം അടുത്തുവെന്ന് എനിക്ക് മനസ്സിലായി. ആംബുലൻസ് വന്നു. പക്ഷെ ഞാൻ 3 മണിക്കൂർ ആംബുലൻസിൽ കയറാൻ കൂട്ടാക്കിയില്ല. കാരണം മരണം വരിക്കാൻ മനസ്സുകൊണ്ട് ഒരുങ്ങിയിരുന്നു. ജീവിച്ചത് മതിയെന്ന തോന്നലും വന്നു. പിന്നീട് മകൾ എന്നെ ആശുപത്രിയിൽ കാണാൻ വന്നപ്പോൾ "I love my daddy so much in this world" എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് ജീവിക്കാൻ ഒരു കൊതി തോന്നി. അന്ന് അമൃതയും മകളും പോകാൻ ഇറങ്ങിയപ്പോൾ ഞാൻ ചോദിച്ചിരുന്നു, നാളെ വിളിച്ചാൽ ഫോൺ എടുക്കുമോയെന്ന്. അന്ന് അവർ ഉറപ്പും തന്നിരുന്നു. അമൃത ഈ അഭിമുഖം കാണുകയാണെങ്കിൽ, എന്റെ മകൾക്ക് വേണ്ടി എല്ലാം ഞാൻ മറക്കുന്നു, വിട്ടുകൊടുക്കുന്നു. മോളുടെ ജീവിതത്തിൽ ഒരു 10 ശതമാനമെങ്കിലും ഞാൻ അച്ഛനായി ജീവിച്ചോട്ടെ.
ഇതുപോലെയുള്ള പുത്തൻ വാർത്തകൾക്ക് Mr Movie എന്ന ഈ യൂട്യൂബ് സബ്സ്ക്രൈബ് ചെയ്യുക. ബെൽ ബട്ടൺ അമർത്തുക. കൂടെ കൂടുക.